ഗർഭകാലത്തെ പ്രമേഹം പ്രത്യേക ശ്രദ്ധ വേണ്ട ഒന്നാണ്. കൃത്യമായി മരുന്നിലൂടെയും ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തെ അത് ബാധിക്കുന്നതാണ്.
അൺകൺട്രോൾഡ് ഷുഗറാണെങ്കിൽ ഗർഭധാരണ സമയത്ത് നിയന്ത്രിതമല്ലാത്ത ഷുഗറുള്ളവർക്ക് കുട്ടികൾക്ക് അംഗവൈകല്യം കാണാനുള്ള സാധ്യതയുണ്ട്. അത് കാരണമാണ് കൺട്രോൾ ചെയ്തതിന് ശേഷം ഗർഭധാരണം നടത്തുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഷുഗർ കാരണം അമ്മയ്ക്കും കുട്ടിക്കും പ്രശ്നങ്ങൾ വരാം. കുട്ടിക്ക് വരാവുന്ന പ്രശ്നങ്ങൾ അംഗവൈകല്യത്തിന് പുറമെ കുട്ടിയുടെ സൈസ് കൂടാം, വലിപ്പം കൂടാം, തൂക്കം കൂടാം. ഇതൊരു കാരണമാണ്. പിന്നെ അമ്മയ്ക്ക് വരാനുള്ളത് പലതരം infections, urinary infections, vaginal infections അങ്ങനെയെല്ലാം ഉണ്ടാവാം. പിന്നെ വളരെ അപൂർവമായിട്ട് വെള്ളം കൂടുതലാവാം. കുട്ടി കിടക്കുന്ന ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയാം, അതിന് വളരെ കൂടുതൽ ആവാനുള്ള സാധ്യതയും ഷുഗറുള്ളവർക്ക് ഉണ്ട്. ഡേറ്റിനോടനുബന്ധിച്ചിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ കൺട്രോളല്ലാത്ത ഷുഗർ ഉള്ളവർക്ക് കുട്ടിക്ക് വയറിൻ്റെ ഉള്ളിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടാൻ ഉള്ള സാധ്യത വരെ ഉണ്ട്. അതുകൊണ്ട് ഷുഗറിൻ്റെ കൺട്രോൾ ഗർഭത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഗുളിക കൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ ഇൻസുലിനാണ് ഉപയോഗിക്കാറ്. ഡയറ്റ് കൊണ്ട്, ശരീരത്തിനുള്ള നമ്മുടെ ഭക്ഷണക്രമം കൊണ്ടോ നമ്മുടെ വ്യായാമം കൊണ്ടോ നിയന്ത്രിക്കാൻ പറ്റാത്ത ഷുഗറിനെ ഇൻസുലിൻ തെറാപ്പി കൊണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. ഷുഗർ കൂടുതലുള്ളവർക്ക് ഇൻസുലിൻ തെറാപ്പി എടുക്കുന്നവർക്ക് ഡെലിവറി കഴിഞ്ഞാൽ കുട്ടിക്കും ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിൽ വേണം ഷുഗറുള്ളവർ ഡെലിവറി ചെയ്യാൻ.
ഗർഭാവസ്ഥയിലെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് വളരെ നിർബന്ധമായി നടത്തേണ്ട ഒന്നാണ്. ഗർഭിണികളിലുണ്ടാവുന്ന തൈറോയ്ഡ് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കുഞ്ഞിനെ സാരമായി ബാധിക്കുന്ന ഒന്നാണ്.
തൈറോയ്ഡ് ഹോർമോൺ കൂടിയ പ്രശ്നവും ഉണ്ടാവാം, കുറഞ്ഞ പ്രശ്നവും ഉണ്ടാവാം. ഹൈപ്പോ തൈറോയിഡിസം ആണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അത് ചിലർക്ക് ഫെമിലിയലായിട്ട് വരാം. അതായത് ഫെമിലിയലായിട്ടെന്ന് പറഞ്ഞാൽ കുടുംബപരം, അതായത് അമ്മയ്ക്കുണ്ടാവാം, സിസ്റ്റർമാർക്കുണ്ടാവാം, അങ്ങനെ കാണാറുണ്ട്. ഈ തൈറോയിഡ് ടെസ്റ്റും ആ ഗർഭധാരണം നടന്ന ആദ്യത്തെ പ്രാവശ്യം തന്നെ, ആദ്യത്തെ മാസങ്ങളിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. മുമ്പേ ഗർഭധാരണത്തിന് മുമ്പേ തൈറോയ്ഡ് ഉള്ള ആൾക്കാർ അതിനുള്ള ചികിത്സ എടുത്ത് തൈറോയ്ഡ് ലെവൽ നോർമൽ ആയതിനു ശേഷം ഗർഭധാരണം നടക്കുന്നതാണ് നല്ലത്. എന്തെന്ന് വെച്ചാൽ ഇത് കുട്ടീൻ്റെ വളർച്ചയെയും കുട്ടീൻ്റെ ബുദ്ധി വികാസത്തെയും വരെ ബാധിക്കാവുന്നതാണ്.
അപ്പോൾ കൂടുതലും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വേരിയേഷൻസ്, ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാവുക. ആൻറ്റിബോഡി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രോബ്ലംസ് ഒന്ന് പ്രഗ്നൻ്റ് ആവാൻ തന്നെ വൈകുക എന്നുള്ളതാണ്. പലപ്പോഴും ചെറുതായിട്ടുള്ള തൈറോയിഡിൻ്റെ വേരിയേഷൻസ് ഉണ്ടായാൽ തന്നെ പ്രഗ്നൻ്റ് ആവാൻ വൈകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഒന്നുകിൽ അത്, അഥവാ ഗർഭിണി ആയാൽ തന്നെ അബോർഷൻ, മിസ്കാരേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ പ്രീ ടേം ഡെലിവറി, പ്രസവം മാസം തികയുന്നതിന് മുമ്പേ പ്രസവിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ മദറിന് നല്ലതായിട്ട് തൈറോയിഡിൻ്റെ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഡിലേ എന്നൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നന്നായിട്ട് തൈറോയ്ഡ് നന്നായിട്ട് മാനേജ് ചെയ്യുക, കറക്റ്റായിട്ട് നോർമലാക്കി വെക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് ഒരു കോംപ്ലിക്കേഷൻ സംഭവിക്കാറില്ല. അതിനെപ്പറ്റി നമ്മൾ ആവശ്യമില്ലാതെ പലപ്പോഴും കൂടുതൽ വറീഡ് ആവാറുണ്ട്. പക്ഷെ അത്രയും വറി ഉണ്ടാവാനുള്ള യാതൊരു ആവശ്യവുമില്ല.
ബി കോംപ്ലക്സിന്റെ ഇനത്തിൽപ്പെട്ട ഒരു വിറ്റാമിനാണ് ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ്. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച ക്രമീകരിക്കുന്നതിനും ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിനും ഈ വിറ്റാമിൻ അത്യന്താപേക്ഷിതമാണ്. ഫോളിക് ആസിഡിന്റെ കുറവ് മൂലം ശിശുവിന് ജന്മനാ വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്ക് വിളർച്ചയുണ്ടാകാനും ഇത് കാരണമാകും. കൂടാതെ മൂത്രാശയ രോഗങ്ങൾ, ഗർഭാശയഗള അർബുദം, ഗർഭമലസൽ, മാസം തികയാതെയുള്ള പ്രസവം, നവജാത ശിശുവിന്റെ തൂക്കം കുറവ്, ശാരീരിക വൈകല്യങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഫോളിക് ആസിഡിന്റെ കുറവ് മൂലം ഉണ്ടാവാറുണ്ട്. ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറും അസ്ഥികളും രൂപപ്പെടുന്നതിനും വളർന്നു വികസിക്കുന്നതിനും ഫോളിക് ആസിഡ് കൂടിയേ തീരൂ. ഗർഭധാരണത്തിന് ഏതാനും മാസം മുൻപ് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങുന്നത് നല്ലതാണ്.
ഗർഭ അബോർഷൻ അഥവാ ഗർഭം അലസൽ ആദ്യത്തെ 20 ആഴ്ച വരെ സംഭവിക്കാവുന്നതാണ്. ആദ്യത്തെ 12 ആഴ്ചയിൽ സംഭവിക്കുന്നതിന് ഏർലി അബോർഷൻ എന്നും പിന്നെയുള്ളത് ലേറ്റ് അബോർഷൻ എന്നാണ് പറയുന്നത്. അബോർഷനിൽ കാരണങ്ങൾ പലതരം കാരണങ്ങളുണ്ടാവാം. 50% അബോർഷനുകളിൽ പ്രത്യേകിച്ച് കാരണമൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് വരാം. അബോർഷന് കാരണമായിട്ട് നമ്മുടെ ഗർഭപാത്രത്തിനുള്ള അബ്നോർമാലിറ്റീസ്, പിന്നെ ഈ പറഞ്ഞ medical problems, age related problems, പിന്നെ അതുകൂടാതെ ജനിതകമായിട്ടുള്ള ബേബിയുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം അബോർഷന് കാരണമായേക്കാം. അബോർഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾക്ക് ചെയ്യാനുള്ളത് അതിനുള്ള കാരണങ്ങളുള്ള രോഗികളിൽ അതിനുള്ള ചികിത്സ നേരത്തെ നടത്തുക. പിന്നെ അബോർഷൻ്റെ മുന്നോടിയായിട്ട് ചെറിയ ബ്ലീഡിങ്ങോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ടീവ് തെറാപ്പി കൊടുക്കുക, റെസ്റ്റ് പറയുക. ഇതെല്ലാമാണ് നമ്മൾ അബോർഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് എല്ലാ അബോർഷനെയും 100% കൺട്രോളാക്കി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.